ആരോപണത്തിൽ രണ്ടു പക്ഷമുണ്ടെന്ന് സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം.വി. ജയരാജൻ പറഞ്ഞു. ദിവ്യ പറയാത്ത കാര്യം പറഞ്ഞുവെന്ന് പ്രചരിപ്പിക്കുന്നത് എന്ത് മാധ്യമധർമ്മമാണെന്നും അദ്ദേഹം ചോദിച്ചു.
നിലപാട് വ്യക്തമാക്കിയതാണ്. നമ്മയെല്ലാം ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് കണ്ണൂർ എഡിഎം ശ്രീ നവീൻ ബാബു ഒക്ടോബർ 15-ാം തീയതി ആത്മഹത്യ ചെയ്തതായി അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ കണ്ടെത്തി. അത് നാട്ടിൽ വലിയ ചർച്ചയായി. അതിനിടയാക്കിയത് യാത്രയയപ്പ് യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. ദിവ്യ നടത്തിയ പ്രസംഗമാണ് കാരണം എന്ന് വാർത്തകൾ വന്നു. ഒക്ടോബർ 15-ന് തന്നെ അത് സംബന്ധിച്ച് സിപിഐഎമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് ഒരു ഉത്തരവാദപ്പെട്ട പാർട്ടി എന്ന നിലയിൽ ഒരു നിലപാട് സ്വീകരിക്കുകയും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് അത് നൽകുകയും ചെയ്തു. ആ നിലപാടിൽ മൂന്ന് കാര്യങ്ങളാണ് ഞങ്ങൾ വ്യക്തമാക്കിയത്. ഒന്ന്, എഡിഎം നവീൻ ബാബുവിന്റെ വേർപാടിൽ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു. ദുഃഖം അനുഭവിക്കുന്ന കുടുംബത്തോടൊപ്പമാണ് പാർട്ടി. രണ്ട്, അഴിമതിക്കെതിരായ സതുദ്ദേശ വിമർശനമാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നടത്തിയതെങ്കിലും ആ യാത്രയയപ്പ് യോഗത്തിലെ അവസാന പരാമർശങ്ങൾ തികച്ചും തെറ്റാണ്. മൂന്ന്, ഇത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം സർക്കാർ നടത്തണം. ഈ മൂന്ന് കാര്യങ്ങളാണ് സിപിഐഎം ആവശ്യപ്പെട്ടത്. ദിവ്യയും ആ നിലപാടിനൊപ്പമായിരുന്നു. ഞങ്ങൾ ഒരു അന്വേഷണം നടത്തണമെന്ന് പറയാൻ കാരണം എന്താ? ഇത് സംബന്ധിച്ച് ചില പരാതികൾ ഉയർന്നു വന്നിരുന്നു. എഡിഎം കൈക്കൂലി വാങ്ങിയെന്ന് ഒരു കൂട്ടർ, കൈക്കൂലി വാങ്ങുന്നയാളല്ല എഡിഎം എന്ന് മറ്റൊരു കൂട്ടർ. ഇതിന്റെ നിജസ്ഥിതി ഈ നാടിൽ അറിയേണ്ടതുണ്ട്. ദിവ്യയുടെ പ്രസംഗം പല രീതിയിലും ഇദ്ദേഹത്തിന്റെ മരണത്തിനിടയാക്കിയിട്ടുണ്ടോ? ഇതും ഈ നാടിൽ അറിയേണ്ടതുണ്ട്. ആത്മഹത്യാ കുറിപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വസ്തുതകളെല്ലാം ജനങ്ങൾക്ക് അറിയാൻ കഴിയണം എന്നതുകൊണ്ടാണ് സർക്കാർ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചത്. ഒക്ടോബർ 17-ാം തീയതി അന്ന് പോലീസ് ഒരു റിപ്പോർട്ട് തളിപ്പറമ്പ് RDO കോടതിയിൽ സമർപ്പിച്ചു. ആ റിപ്പോർട്ടിൽ പോലീസ് പറഞ്ഞു, എഡിഎമ്മിന്റെ ആത്മഹത്യക്ക് കാരണം യാത്രയയപ്പ് യോഗത്തിൽ നടത്തിയ ദിവ്യയുടെ പ്രസംഗമാണ് എന്ന പരാതി ഉയർന്നു വന്നതിനാൽ, പരാതി നൽകിയത് എഡിഎമ്മിന്റെ സഹോദരനാണ്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രാഥമിക അന്വേഷണം നടത്തിയപ്പോൾ ആത്മഹത്യാ കുറ്റത്തിന് ദിവ്യയുടെ പേരിൽ കേസെടുക്കുന്നതിനാൽ RDO കോടതിയിലുള്ള അസ്വാഭാവിക മരണം സംബന്ധിച്ച നടപടികൾ സംബന്ധിച്ച ഫയൽ പോലീസിന് തിരിച്ചു തരണം. ഇതാണ് RDO കോടതിയിൽ സമർപ്പിച്ചത്. അങ്ങനെയാണ് സിപിഐഎമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം വീണ്ടും ചേർന്നത്. കാരണം ഞങ്ങൾ പറഞ്ഞത് സമഗ്രമായ അന്വേഷണം വേണമെന്നാണ്. അന്വേഷണ റിപ്പോർട്ട് പോലീസ് പ്രാഥമികമായി സമർപ്പിച്ചിട്ടുണ്ട്. FIR പോലും രജിസ്റ്റർ ചെയ്യാൻ ഞങ്ങൾ കാത്തിരുന്നില്ല. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് ദിവ്യയുടെ പേരിൽ കേസെടുക്കാൻ പോകുന്നുണ്ട്. അങ്ങനെയാണ് ദിവ്യയെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം